കേരളത്തിൽ വ്യവസായങ്ങൾ വളരുന്നു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല കാരണം മൂന്ന് ലക്ഷം വ്യവസായം ഇവിടെ വന്നു എന്ന് പറയുന്നത് തന്നെ ശുദ്ധ തട്ടിപ്പാണ് ഞങ്ങളെ നിയമസഭയ്ക്കകത്തും പുറത്തും ഇത് പറഞ്ഞിട്ടുള്ളതാണ് നാട്ടിലാരെങ്കിലും ഒട്ടിക്ക് തുടങ്ങിയാൽ അതെല്ലാം ചെറിയ ചെറിയ ഒരു തയ്യക്കട തുടങ്ങിയാൽ അതെല്ലാം രാജീവിൻ്റെ അക്കൗണ്ടിൽ എഴുതേണ്ട കാര്യമല്ല അതൊക്കെ സ്വാഭാവികമായി നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് വ്യവസായ ഉദ്യോഗസ്ഥന്മാർ നടന്ന് എവിടെയെല്ലാം മുട്ടിക്ക് തുടങ്ങി തയ്യക്കട തുടങ്ങി എവിടെയെല്ലാം ചെറിയ ചെറിയ കടകൾ തുടങ്ങി എന്നുള്ളതെല്ലാം എടുത്ത് ഇതെല്ലാം വ്യവസായങ്ങൾ തുടങ്ങിയതാണെന്നും ഇതെല്ലാം ഇടതു മുന്നണികൾ നേട്ടമാണെന്നും പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല കേരളം ഒരിക്കലും ഒരു ഈ ഗവൺമെൻറ് കാലത്ത് വ്യവസായങ്ങൾ വരികയോ ഇവിടെ വളരുകയോ ചെയ്തിട്ടില്ല ഊട്ടിപ്പോകുന്ന വ്യവസായങ്ങളാണ് കൂടുതലുള്ളത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മിക്കവാറും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനവുമല്ല കേരളം ഇതെല്ലാം സി പി എമ്മിൻ്റെ ഒരു പ്രചാരവേല മാത്രമാണ് ആ പ്രചാരവേലയിൽ ആരും കുടുങ്ങാൻ പോകുന്നില്ല ഇത് കബളിപ്പിക്കാൻ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് ശശി തരൂർ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെന്നാണ് എൻ്റെ വിശ്വാസം കാരണം അദ്ദേഹത്തിന് ഇതേ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടിക്കാണില്ല മന്ത്രി പറഞ്ഞ വിവരങ്ങൾ മാത്രമേ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ളൂ ഒരു മിനിറ്റിൽ വ്യവസായം തുടങ്ങിക്കള എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ആളുകളുടെ ഇടയിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത് ഒരു മിനിറ്റിൽ ഏത് വ്യവസായമാണ് കേരളത്തിൽ തുടങ്ങിയത് ഒരു മിനിറ്റിൽ വ്യവസായങ്ങൾ പൂട്ടുന്ന സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത് ശശി തരൂർ സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ ഈ വാദങ്ങൾ കേട്ട് പറഞ്ഞതാകാനേ മാർഗമുള്ളൂ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല ഈ നിലപാ ഈ സംസ്ഥാന ഗവണ്മെൻറ്റിൻ്റെ നിലപാട് ഒരിക്കലും ശരിയല്ല അവർ കുറേ നാളുകളായി ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി ഇത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല ഇവിടെ പുതിയൊരു വ്യവസായം പുതുതായിട്ട് വരുന്നില്ല നാട്ടിൽ അതുകൊണ്ട് തന്നെയാണ് ചെറുപ്പക്കാർ വിദേശത്ത് പോയി പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ് എൻ്റെ വസ്തുത അല്ല അതല്ല അദ്ദേഹം പറഞ്ഞതിൻ്റെ എൻ്റെ ഏത് സാഹചര്യത്തിലാണ് ഈ ലേഖനം എഴുതിയതെന്ന് എനിക്കറിയില്ല പക്ഷേ വസ്തുത ഇതാണ് കേരളത്തിൽ ഒരു വ്യവസായങ്ങളും പുതുതായിട്ട് ഇവിടെ വന്നിട്ടില്ല പുതുതായി വ്യവസായങ്ങൾ വ്യവസായങ്ങളിവിടെ തുടങ്ങുന്നില്ല മാത്രവുമല്ല ഉള്ള വ്യവസായങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നോ ഓരോന്നോ തകർന്നുകൊണ്ടിരിക്കുന്നു നമുക്കറിയാവല്ലോ ഓരോ വ്യവസായ സ്ഥാപനങ്ങൾ സി എൻ ടി ജി റിപ്പോർട്ടുണ്ട് പരിശോധിക്കണം വ്യവസായ സ്ഥാപനങ്ങൾ തളരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് അദ്ദേഹത്തിന് വിവരങ്ങൾ പൂർണ്ണമായി ലഭിക്കാത്തതുണ്ടാകാമെന്നാണ് എൻ്റെ വിശ്വാസം അത് അദ്ദേഹത്തെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും വ്യാജമാണെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ ഞാൻ ഞങ്ങൾ അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്തും കേരളത്തിൽ വ്യവസായങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു വ്യവസായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ജോലിയുള്ളൂ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും ജോലി തേടിയും വിദ്യാഭ്യാസം തേടിയും വെളിയിലേക്ക് പോകുന്നു ഇതാണ് കേരളത്തിൻ്റെ സ്ഥിതി അത് കേരളത്തിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ് അദ്ദേഹവുമായി ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തെ അല്ല എന്നെനിക്ക് തോന്നുന്നില്ല ഏതായാലും അദ്ദേഹവുമായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ രേഖകൾ വെച്ച് സംസാരിക്കും ഞങ്ങൾ അദ്ദേഹത്തിന്